Hi friends, welcome back to my channel. നമുക്കിന്നൊരു അവിയൽ കറിയുടെ റെസിപ്പി നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അവിയൽ കറിയാണ്. ഇതിപ്പോൾ ഞാനിവിടെ അവിയൽ വെക്കണത് ഇങ്ങനെയാണ്. പല രീതിയിലും അവിയൽ വെക്കും. അപ്പോൾ ഞാൻ വെക്കണ രീതിയാണ് അപ്പോൾ ഞാൻ കാണിക്കണത്. ഓണൊക്കെ വരുവാണല്ലോ, അപ്പോൾ അതിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായമൊക്കെ പറയുക കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ അവിയൽ കറി വെക്കാൻ? അപ്പം നമുക്ക് അവിയൽ കറി വെക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ ഓണത്തിനൊക്കെ വെക്കാൻ പറ്റിയ ഒരു അവിയലാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു അവിയൽ കറിയാട്ടോ അത്. ഞാൻ അവിയൽ വെക്കണത് ഇങ്ങനെയാണ്. പല രീതിയിൽ അവിയൽ വെക്കാം, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് അവിയൽ കറി ഇവിടെ വെക്കാറ് കേട്ടോ. തൃശ്ശൂരൊക്കെ ഇങ്ങനെയാണ് പൊതുവെ വെക്കാറ്. അപ്പോൾ ഇവിടെ കഷ്ണങ്ങൾ, അപ്പോൾ അവിയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള നമ്മുടെ കയ്യിലുള്ള കഷ്ണങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ അവിയൽ. മത്തങ്ങ ഞാൻ ഇടാറില്ല കേട്ടോ അവിയലിൽ. ബാക്കി ഇതിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള കഷ്ണങ്ങൾ മുരിങ്ങക്കായ, പിന്നെ കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, പയർ, കൊത്തമര, കൊത്തമല്ലി കൊത്തമര ഉണ്ടല്ലോ അത്, പിന്നെ കൊത്തമര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല പറയുക, ഇതാണ്. പിന്നെ വെള്ളരിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ, പടവലങ്ങ, പിന്നെ എന്തൊക്കെയായിട്ട് ആ അതൊക്കെ തന്നെയാണ് കഷ്ണങ്ങൾ കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് ഏതൊക്കെയാണ് കോവയ്ക്ക ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. പിന്നെ എന്താ കയ്പ്പക്കായ ഇഷ്ടമാണെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക, അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചാട്ടോ. അവിയൽ വെക്കുമ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി നമ്മുടെ കൈ തന്നെ വെച്ചിട്ട്, ഇപ്പം ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണില്ല, കഷ്ണമൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ഇത് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പം ഞാൻ എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടേ നമുക്ക് അര ഗ്ലാസ് വെള്ളം ആദ്യം ഒന്ന് ഒഴിച്ച് നോക്കുക. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാമല്ലോ. അതും കൂടി ആഡ് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് അവിടെ പോകരുത്, ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതൊന്ന് അവിടെ വേവട്ടെ. ആ നേരം കൂടി നമുക്ക് നാളികേരം ഒന്ന് ശരിക്ക് ഇതിനുള്ള നാളികേരം ഒന്ന് ഒതുക്കിയെടുക്കാന്ന് പറയില്ലേ, അപ്പോൾ അതൊന്ന് ചെയ്യാം. നാളികേരം ഒന്ന് ചെറുക്കട്ടെ കേട്ടോ. അപ്പം നമുക്കിനി നാളികേരം അരച്ചെടുക്കാം. നാളികേരം ഞാനൊരു മീഡിയം സൈസ്, മീഡിയം എന്ന് ഭയങ്കര വലുതുമല്ല എന്നാൽ നല്ല കുഞ്ഞതും അല്ലാത്ത അളവിലുള്ള നാളികേരം എടുത്തിട്ട് അതിൻ്റെ അരമുറി ഹാഫ് എടുത്ത് ഫുള്ളും ചെരുകിയതാണ്. പിന്നെ കറിവേപ്പില, പച്ചമുളക്, പച്ചമുളക് എരിവനുസരിച്ച് കേട്ടോ. നല്ല പച്ചമുളകാണ്, മീൻസ് നമ്മുടെ വീട്ടിലുണ്ടാവണതാ. പിന്നെ ഉള്ളി വേണം. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് അരയ്ക്കല്ല, ക്രഷ് ചെയ്തെടുക്കാന്ന് പറയാം, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് നാളികേരം കൂട്ടുക കുറയ്ക്കുക, ഇതൊക്കെ അധികം നാളികേരം ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് നാളികേരം കുറച്ചെടുക്കാം. നാളികേരമൊക്കെ എപ്പോഴും അവിയലിനൊക്കെ വെക്കുമ്പോൾ ഇത്തിരി അധികം ഉണ്ടാവുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് ചതച്ചെടുക്കട്ടെ. മിക്സ് ചെയ്ത് മിക്സിയിലെ ഇതൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഞാൻ തുറന്ന് ഇളക്കി കൊടുക്കണ്ടായിരുന്നു. അടിയിലൊക്കെ പിടിക്കാണ്ടൊന്ന് നോക്കുക കേട്ടോ. അപ്പോൾ കഷ്ണമൊക്കെ നന്നായി വന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിയുപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള കല്ലുപ്പല്ല, അതും കൂടി ഇട്ട് കൊടുത്ത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇനി കുറച്ച് തൈര് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് പുളിക്ക്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് മാങ്ങ അരിഞ്ഞിട്ടിട്ടും ചെയ്യാം. അപ്പോൾ തൈരിൻ്റെ ആവശ്യമില്ല കേട്ടോ. ചിലർ മാങ്ങ അരിഞ്ഞിട്ടായാലും ചെയ്യും. ഇപ്പം അതല്ല, ഞാനിവിടെ തൈരാണ് പുളിക്ക് വേണ്ടിയിട്ട് ആഡ് ചെയ്യണത്. അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഇളക്കാം കേട്ടോ. ആദ്യം ഒരു ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത് നോക്കാം. എന്നിട്ട് പുളി കുറവാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത്, നമ്മുടെ തൈരിൻ്റെ പുളി അനുസരിച്ചിരിക്കും. അപ്പോൾ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈര് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കാം കേട്ടോ. ആദ്യം കുറച്ച്, നമ്മൾ എന്ത് സാധനം ചെയ്യുമ്പോൾ ആദ്യം ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ അല്ലെങ്കിൽ പിന്നെ പുളി കൂടിക്കഴിഞ്ഞാൽ ഉപ്പ് കൂടി കഴിഞ്ഞാൽ ഇത്രയും നേരം നമ്മളൊക്കെ കഷ്ടപ്പെട്ടത് വെറുതെ. അപ്പോൾ ആദ്യം ഇത്തിരി ഉപ്പും തൈരും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ നാളികേരം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി, അരയരുത് കേട്ടോ. അരഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിയലിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ എന്തൊക്കെ ഇട്ടുകഴിഞ്ഞാൽ ഒന്നും കൂടി പറയാം. ഉള്ളി, ജീരകം, കറിവേപ്പില, പച്ചമുളക്, നാളികേരം ഇട്ട് എടുത്തിട്ട് ചതച്ചെടുത്തതാട്ടോ അതിൽ. ഇപ്പം നമ്മുടെ തൈരും കൂടി ഒഴിച്ചു കൊടുത്ത് ഉപ്പും തൈരൊക്കെ ഒഴിച്ചു കൊടുത്ത് കറക്റ്റ് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഭയങ്കര ഡ്രൈ ആവണ അവിയലാണ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തു. പക്ഷേ ഇവിടെ ഇത്തിരി ഇങ്ങനെ കുഴമ്പ് പോലെ ഇരിക്കണതാണ് ഇഷ്ടം. അപ്പം ഞാൻ ഇതിലിപ്പോൾ നാളികേരം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ നാളികേരം നമ്മൾ ചതച്ച് വെച്ച നാളികേരം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നാളികേരം ആഡ് ചെയ്തിട്ടുണ്ട്, ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നാളികേരമൊക്കെ ഇളക്കി കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നോക്കാം കേട്ടോ, ഉപ്പ് നാളികേരം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പോ അല്ല പുളിയോ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഉപ്പും ഇത് പുളിയൊക്കെ കറക്റ്റായിരുന്നു. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് എന്താ പറയുക പച്ച വെളിച്ചെണ്ണ കേട്ടോ. അതാണ് നമ്മുടെ അവിയലിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം വേണമെങ്കിൽ നമുക്കൊന്ന് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെക്കാം. ഞാൻ രണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ഇടട്ടെ കേട്ടോ. ഒന്നിങ്ങനെ പിച്ചിട്ടൊന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഇനി ഇളക്കൊന്നും വേണ്ട, ഇളക്കാണ്ട് ഇങ്ങനെ തന്നെ ഒന്ന് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം മതി നമ്മൾ തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നല്ല മണമാവും നമ്മുടെ കറിക്ക്. അപ്പോൾ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കറി ഒന്ന് തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്ത് മണമെന്നറിയോ, ആ പച്ച വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെ ഒക്കെ മണമായിട്ട് നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റോട് കൂടിയ അവിയൽ ഇവിടെ റെഡി ആയിട്ട്. ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ കുഴമ്പ് പോലെ ഇഷ്ടമില്ലെങ്കിൽ ആ വെള്ളം ഒന്ന് നമ്മൾ തൈര് ഒഴിക്കുമ്പോൾ ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം വേണം കേട്ടോ. ഇപ്പം ഇവിടെ ഇങ്ങനെ വെക്കാൻ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. അപ്പോൾ നമ്മുടെ അവിയൽ കറി, Onam Special Aviyal Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയാൽ എന്നെയാ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ thank you friends for watching. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കല്ലേ.